Hi all, welcome to my YouTube channel. ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചിക്കൻ ബിരിയാണിയാണ്. അതും ഹെൽത്തി ആയിട്ടുള്ള ഓയിലൊന്നും യൂസ് ചെയ്യാത്ത ഒരു ബിരിയാണി. അതെങ്ങനെയാണെന്ന് നോക്കിയാലോ. അതിനായി ആദ്യം ചെയ്യേണ്ടത് ചിക്കനിലേക്കുള്ള മസാല റെഡിയാക്കുക എന്നുള്ളതാണ്. അതിനു വേണ്ടി ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, തക്കാളി, മല്ലിയില, പുതിന എന്നിവയെല്ലാം ഒന്ന് ചതച്ചെടുക്കാം. ബിരിയാണിക്ക് വേണ്ടി 1.25 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. നേരത്തെ ചതച്ച് വെച്ചതും 4 സവാളയും പിന്നെ പൊടി ഐറ്റംസുകളും ചേർത്ത് കൊടുക്കാം. 1.5 ടേബിൾ സ്പൂൺ ഗരം മസാല, 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ ചിക്കൻ മസാല, ആവശ്യത്തിന് ഉപ്പ്, 1/4 കപ്പ് തൈരും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഫ്രിഡ്ജിൽ അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അരമണിക്കൂറിന് ശേഷം കുക്കറിലിട്ട് ചിക്കൻ വേവിച്ചെടുത്തിട്ടുണ്ട്. അതിനി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ചോറിനാവശ്യമായി ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് ജീരകശാല റൈസാണ്. കുക്കറിൽ സ്പൈസസ് എല്ലാം ഇട്ട് ഓയിലൊന്നും ഒഴിക്കാതെ റൈസ് ഒറ്റ ഫിസിലിൽ വേവിച്ചെടുക്കാവുന്നതാണ്. ചിക്കനെല്ലാം നിരത്തി കൊടുത്തതിന് ശേഷം വേവിച്ച് വെച്ച റൈസ് അതിന്റെ മുകളിലേക്ക് നിരത്തി കൊടുക്കാം. റൈസ് എല്ലാം ഇട്ടതിന് ശേഷം അതിന്റെ മുകളിലേക്ക് 1 സ്പൂൺ ഗീ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു സ്മെല്ലിന് വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുത്തത്. അഥവാ നിങ്ങൾക്ക് ഗീ ആവശ്യമില്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. എല്ലാം ചെയ്തതിന് ശേഷം അതിന്റെ മുകളിലേക്ക് ഗാർണിഷിങ്ങിനായി മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് മൂടി വെച്ച് ഒരു 20 മിനിറ്റ് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അതിനുശേഷം ഇത് സെർവ് ചെയ്ത് കഴിക്കാവുന്നതാണ്. ഇതൊരടിപൊളി ഹെൽത്തി ബിരിയാണിയാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ.